സഫ്വാൻ സഖാഫി അൽഹംദുലില്ലാ അൽഹംദുലില്ലാ മുപ്പതിനായിരം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹുവേ, നീ കബൂലാക്കണം റഹ്മാനെ, അവിടുത്തെ ദഅവാത്തുകൾ നീ കബൂലാക്കണം അല്ലാഹ്. അല്ലാഹുവേ, മരണപ്പെട്ടു പോയ ഉമ്മയുടെ ഖബർ നീ വിശാലമാക്കണം അല്ലാഹ്. ഉപ്പാക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. ധാരാളം നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ നീ തൗഫീഖ് നൽകണം അല്ലാഹ്. ബാക്കിയുള്ളതൊക്കെ മൂപ്പരണ്ട് ഏറ്റെടുത്താൽ മതി. ഇപ്പൊ ഞാൻ ഇങ്ങനെ കൊടുക്കണത് ഇതിപ്പോ ഒരു പ്രയാസമുള്ള കാര്യമില്ല. ഇൻഷാ അല്ലാഹ് ബാക്കിന്റെ ഒപ്പം കൂടും.
ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, നമസ്കാരം.
സുലൈമാൻ ഉസ്താദല്ലേ?
അതെ,
ഉസ്താദ് ഇവിടുന്ന് വള്ളിക്കുന്നാ വിളിക്കുന്നത്.
ആര്?
വള്ളിക്കുന്നേ,
ആ
വള്ളിക്കുന്ന് മറ്റേ പരപ്പനങ്ങാടി സോണെന്നാ വിളിക്കുന്നത്.
ആ
അവിടുത്തെ മറ്റേ ഇതിന്റെ നിങ്ങളെ സോണില് മറ്റേ മറ്റേ അറിവിൻ നിലാവിന്റെ ഉസ്താദിന്റെ ഒരു ഇത് കേട്ടും കണ്ടു ഇന്നലെ നിങ്ങളെ ന- പിന്നെ നിലമ്പൂർ സോണിന്റെ എന്താ അതിന്റെ വിഷയം?
ആ
എന്താ എങ്ങനെയാ എന്താ നമ്മളതൊക്കെ കാണുന്ന ആൾക്കാണ്.
ആ അല്ല, വിഷയം എന്ന് വെച്ചാൽ പിന്നെ അവിടുത്തെ നാട്ടിലെ നമ്മളെ സുന്നത്തമാത്തിന്റെ പ്രവർത്തകന്മാരായിട്ടൊന്നും മൂപ്പര് സഹകരണമില്ലാത്ത രീതിയിൽ കുറെ മദ്യം പറഞ്ഞ് പിന്നെ മസലാത്താക്കിയിട്ടും അത് മൂപ്പര് മൂപ്പരതായ ഒരു നിലപാടിലിങ്ങനെ സംഘടനക്കും ജമാഅത്തിനും S S F S P എസിനൊക്കെ അവിടുത്തെ നാട്ടുകാരെ കൂട്ടി പിടിക്കാത്ത, അതായത് ചുരുക്കി പറയണമെങ്കിൽ അതാണ് ഇപ്പൊ അതിന്റെ മെയിൻ കാരണമുള്ളത്.
ആ ആ ആ അവിടെ
അവിടെ ആളുകളുടെ മൂപ്പരിങ്ങനെ ഈ സംഘടനയായിട്ട് സഹകരിക്കാത്തൊരു സ്വഭാവം മെയിനായിട്ടും അതന്നെ പ്രശ്നമുള്ളത്.
തന്നെ.
കുറേ നമ്മൾ മദ്യം പറഞ്ഞ് പെട്ടെന്നുള്ള തീരുമാനമൊന്നുമല്ല, അതെങ്ങനെയും മുന്നോട്ട് പോകില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ എന്താ അവിടുത്തെ വലിയൊരു ആ- നൂറുകണക്കിന് ആളുകൾ പ്രവർത്തകന്മാർ നമ്മൾ ഇന്ന് പോകുന്ന കണ്ടപ്പോൾ അത്രയും ഇനി നമുക്കിതെല്ലാം നിർവാഹമില്ല എന്ന് കണ്ട് മേൽഘടകത്തെ നമ്മൾ കൊടുത്തു.
ആ അത് ശരി.
പക്ഷെ അവർക്കും തന്നെ ഇപ്പൊ ഇത് പെട്ടെന്ന് മൂപ്പരെ പറ്റിയ തീരുമാനം എടുക്കാൻ കഴിയാത്ത ചില ബുദ്ധിമുട്ടുകളുണ്ടല്ലോ.
ആ ആ
കാരണം സംഗതി ഇപ്പോൾ ഉസ്താദ്മാരൊക്കെ ഉള്ള ബന്ധമുള്ള ആളാണെന്ന നിലക്ക് ഈ ഉസ്താദിലിപ്പോ തീരുമാനം പറയേണ്ടത്.
ആ ആ
ഉസ്താദിനിപ്പോ ഇത് ചില പ്രയാസങ്ങൾ എല്ലാ ഭാഗത്തും ഇങ്ങനെ പല പല ചെറിയ ചെറിയ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതില്ല.
ആ ആ
അപ്പൊ നമ്മളൊക്കെ ഇവിടുത്തെ എടവണ്ണ സർക്കിളും അതുപോലെ തന്നെ പത്തപ്പരി പത്തപ്പരി യൂണിറ്റും ഓൽക്ക് എങ്ങനെയാണ് ഞങ്ങൾക്ക് ഇനി മുന്നോട്ടുണ്ടാൻ കഴിയില്ല, ഞങ്ങൾ മാറിക്കുക എന്നുള്ള ഒരു അവസ്ഥ എത്തിയപ്പോൾ അപ്പൊ തൽക്കാലം അവൻ ഇതല്ലാതെ ഇപ്പൊ നമുക്ക് നിർവാഹമില്ല അറിഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മൾ ചെയ്യ ചെയ്തു.
ആ ആ അല്ല ഉസ്താ, അതൊക്കെ ആ ആ, അത് ശരി.
അത് സംഘടന.
അതല്ല, അപ്പൊ അതില് നമ്മള് വായിച്ച മെയിൻ നമുക്ക് മെയിൻ ഇത് നമ്മക്കത് കാണുന്നതും ഉസ്താദിനൊക്കെ നമ്മളിപ്പോ നമ്മളൊരു സഖാഫിയായാലും നമ്മളിപ്പോ ആ, ഇപ്പം അങ്ങനെ ആളുകളെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ.
ഉം.
അപ്പൊ നമ്മളൊക്കെ ഇത് കാണുന്നതും കേൾക്കുന്നതുമാണല്ലോ. അപ്പൊ അതില് ദീനിനും പിന്നെ സംഘ സംഘടനക്കെതിരെ തന്നെ പോട്ടെ നിക്കാ, അങ്ങനൊക്കെ ഒരാളെതിരെന്ന് വെച്ചിട്ട് ഇപ്പൊ ഒന്നും വരാൻ പോണില്ല.
ആ ആ
ഈ ദീനിനും ഇത് പിന്നെ നിരക്കാത്തെന്ന് പറഞ്ഞപ്പോ അതില് അങ്ങനെ ഒരു സംഭവം ഇതിലെങ്ങനെ പെട്- വരുന്നത്?
ആ അതല്ല, അത് അത് ഒരു അത് പിന്നെ അതിന്റെ കമ്മിറ്റിക്കാരൊക്കെ ചെന്ന സമയത്ത് ഞാനൊന്നും പോയിട്ടില്ലായിരുന്നു. അതുപോലെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചില്ല. നമ്മള് അറിയേണ്ട ഇതല്ലല്ലോ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ മനുഷ്യന്റെ ചില എന്തെല്ലാം രഹസ്യങ്ങളെ കാര്യം ഉണ്ടാവും, നമ്മൾ കുത്തിച്ച് വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
അത് ശരി. ആ
സംഘടനയിലെ പ്രതിനിധികളെ ആളുകൾ പോയപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടു, അവർ പറഞ്ഞ സത്യമാണ്.
തന്നെ. അപ്പം ഉസ്താദ് പോയില്ലായിരുന്നു?
ഉം. അല്ല, ഞാൻ അന്നത്തെ ലാസ്റ്റ് മീറ്റിങ്ങിലും പോയില്ലായിരുന്നു.
ആ, അതല്ല ഉസ്താദ്, നിങ്ങള് നിങ്ങള് ഇപ്പം പിന്നെ സോണിന്റെ പ്രധാനപ്പെട്ട ആളുകള് പിന്നെ സഫ്വാൻ സഖാഫിയായിട്ട് ചർച്ച നടത്തിയിരുന്നോ?
ആ, മുമ്പ് നടത്തിയിരുന്നു, കുറച്ച് മുമ്പ്.
അതാ.
ആ, കഴി- അത് രണ്ടു വർഷം മുമ്പ് സുമാർ കേട്ടോ, രണ്ടു വർഷം മുമ്പ് നമ്മൾ.
ആ ശരി. അല്ല, ഇപ്പൊ ഇപ്പോഴത്തെ വിഷയം ഇപ്പം ഇത് എന്തോ മർക്കസിൽ എന്തൊക്കെ ചർച്ച നടന്നതാണെന്നൊക്കെ പറയണ്ടത്. അപ്പൊ പത്തപ്പരി ഉസ്താദായിട്ടും ചർച്ച നടന്നിട്ടുണ്ട്, ഹക്കീം അസരിയും ചർച്ച നടന്നിട്ടുണ്ട്, എ പി ഉസ്താദ് ഇന്നലെ ഒരു ക്ലിപ്പ് വേറെ കേട്ടു.
ആ ആ
ഇങ്ങനെ ഒരാൾ ചർച്ചക്ക് പോയ ഒരാള് അതിനെപ്പറ്റി വിശദീകരിക്കണ കേട്ടു. അപ്പൊ അതല്ല ഞാൻ ചോദിക്കുന്നത്, സോൺ കമ്മിറ്റി പ്രധാനപ്പെട്ട കമ്മിറ്റി ആണല്ലോ. അപ്പൊ സോൺ, അപ്പൊ നിങ്ങൾ ഉസ്താദ് അടക്കമുള്ള ആളുകൾ ഉസ്താദിന്റെ ചർച്ച നടത്തിയിരുന്നു.
അതെ അതെ.
ഇപ്പൊ ഈ വിഷയം ഇങ്ങനെ ഒരു തീരുമാനം പിന്നെ നിലവിലെടുക്കാനുള്ള ഒരു തീരുമാനത്തിന് സഫ്വാൻ സഖാഫി ചർച്ച നടത്തിയിരുന്നോ?
ആ, ഇല്ല, ഈ ലാസ്റ്റിലെ ചർച്ചയിൽ മുമ്പ് ഇവരോടൊന്നും പറഞ്ഞിട്ടില്ല. കാരണം മുമ്പ് നമ്മൾ ഒരുപാട് പ്രാവശ്യം ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യത്തോളം മുപ്പരും രണ്ട് കക്ഷിയും കൂട്ടി ഇരുത്തി കുറ്റമാർസ്ഥാന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ മത്സരത്തൊക്കെ നടത്തിയതാണ്.
ഉം. ആരായിട്ട്?
കുറ്റമാർസ്ഥാന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ മത്സരത്തെ നടത്തിയതാണ് കുറച്ച് മുമ്പ്.
ആ ആ ആ അത് കുറെ മുമ്പല്ലേ?
അതിന് ശേഷം ഇപ്പൊ തന്നെ പ്രശ്നങ്ങൾ.
അല്ല, അതല്ല ഉസ്താദ്, അപ്പൊ ആ സമയത്തൊന്നും എടുക്കാത്തൊരു തീരുമാനം നമ്മളിപ്പോ ഇതിൽ പ്രധാനപ്പെട്ട വിഷയം നമുക്ക് എന്താ വെച്ചാൽ പറ്റിയത് പിന്നെ ഈ ദീനിന് നിരക്കാത്തതെന്ന് കണ്ടപ്പോഴേ, അപ്പൊ അതിനിപ്പോ അത്രയും വലിയ വിഷയമാണല്ലോ. അപ്പൊ അതിപ്പോ ദീനിന് നിരക്കാത്തൊരു വിഷയമാകുമ്പോ നമ്മളും ഉസ്താദിനെ ഫോളോ ചെയ്യാൻ പാടില്ലല്ലോ, നമ്മളൊക്കെ ഇന്ന് മാറിക്കണല്ലോ.
അതാ.
അപ്പൊ അപ്പൊ നമുക്കിപ്പം സംഘടന ഇപ്പം ന- നിലമ്പൂരാണെങ്കിലും ഇവിടെ വള്ളിക്കുന്നാണെങ്കിലും പരപ്പനങ്ങാടി ആണെങ്കിലും നമുക്കും നിങ്ങൾക്കൊക്കെ ഒരേ ഇതാണല്ലോ വേണ്ടത്.
ഉം.
അങ്ങനത്തെ ഒരാളിപ്പം സംഘടന ഒരാളെ പുറത്താക്കിയ പിന്നെ നമ്മള് ആ ആളെ ഫോളോ ചെയ്യാൻ പാടില്ലല്ലോ.
അതെ. ഉം. ആ, നിങ്ങൾ ഒരു കാര്യം ചെയ്യ്. നിങ്ങൾക്ക് ഇനി വിശദീകരണം വേണമെങ്കിൽ സെക്രട്ടറി നിന്ന് യൂണിറ്റിൽ ചർച്ചയ്ക്ക് പോയിരുന്നത് സെക്രട്ടറി നമ്മളൊരു സംഘടന സെക്രട്ടറിയും പാടെ ഹംസക്കാവി ഹംസക്കാവിനെ സ്ഥാനം പറഞ്ഞ സ്ഥാനം വിളിച്ചത് എന്താ സ്ഥാനം എന്റെ ദീനീപരമായിട്ട് എന്താന്നുള്ളത് എന്റെ എന്താന്നുള്ളവർക്ക് ബോധ്യപ്പെട്ടു എന്നുള്ള ഉണ്ടല്ലോ.
ആ ആ സഖാഫി ഉസ്താദോ? ആ ആ ആ
അപ്പൊ നമ്മൾ അവര് ആ ചർച്ചയിൽ പത്ത് നാൽപ്പത് ആൾ പങ്കെടുത്തിരുന്നു, അവിടുത്തെ പത്ത് പേര് യൂണിറ്റിലെ ആളുകൾ.
ആ
അപ്പൊ അവര് അവരാണ് ബോധ്യപ്പെടുത്തി കൊടുത്തത്.
അത് ഇതില് ഇതില് ഇത് പത്തപ്പിരിയം ഉസ്താദ് അടക്കം ചർച്ച നടത്തിയ കേസാ ഈ സോ ഈ സോണിൽ ഈ തീരുമാനം എടുക്കുമ്പോ
ആ, ആർ സി സക്കാബി ഉണ്ട്, പത്തവിയുണ്ട്.
അങ്ങനെ. അപ്പൊ ഈ പിന്നെ ഈ കമ്മിറ്റിയുടെ അറിവിൻനിലാവ് കമ്മിറ്റിന്റെ പിന്നെ അഡ്വൈസറി ബോർഡിലേക്ക് ഈ പത്തപ്പിരിയം സഖാഫിയൊക്കെ മ- ഏ, ഒക്കെ എടുത്തിരുന്നല്ലോ ഇതിനു മുമ്പ് അടുത്ത്.
ആ, അല്ല, പത്തപ്പിരിയം സഖാഫി എന്ന് നമ്മളെ എടവണ്ണ ഒരു സർക്കിൾ മീറ്റിംഗ് വിളിച്ചിരുന്നു. അന്ന് ഇങ്ങനെ വിഷയങ്ങൾ വന്നത് പ്രവർത്തകന്മാരെ ഒന്നിച്ച് എന്തുണ്ട് മാറിക്കേണ്ട അവസ്ഥ വരികയാണ്. നമ്മൾ ഇത് പെട്ടെന്ന് തീരുമാനം മേൽഘടകത്തിൽ നിന്ന് നമ്മൾ പലപ്പോഴും കൊടുത്തിട്ട് ഇതിന് കിട്ടിയിട്ടില്ല.
ആ
അപ്പൊ ഇതിന് പെട്ടെന്ന് നമ്മളൊരു അടിയന്തരമായിട്ട് ഇത് കഴിഞ്ഞില്ലെങ്കിൽ ഇത്രയും ആളുകൾക്ക് മാറി നിൽക്കാനുള്ളൊരു സാഹചര്യം ഉണ്ട് ഇവിടെ.
ഇതിലിപ്പോ എന്താ റിസ്കാ വരുന്നേ?
അപ്പോ ആ
ഇതില് വരുന്ന വിഷയം എന്താ വെച്ചാല് ഈ ഈ സഫ്വാൻ സഖാഫിയുടെ വിഷയത്തില് കുറെ ആളുകൾ ഇപ്പം വേറെ രീതിയിൽ സംഘടന മാറിക്കാണ്.
ഉം
ഇപ്പൊ അതേപോലെ കണ്ടു നിങ്ങളെ പത്തപ്പിരിയം, പിന്നെ പത്തപ്പിരിയം അവിടെ എന്താ മദ്രസിന്റെ ഇതിന് മുത്തണ്ണ തങ്ങളൊക്കെ ഒരു എന്തൊരു പ- ഒരു സ- മദ്രസിന് വേണ്ടി ഒരു പിരിവ് നടത്തുന്നു.
ഉം ഉം
ആ പിരിവ് നടത്തിയിട്ട് ആ പിരിവിന് അത് പിരിവ് മുപ്പതിനായിരം ഉറുപ്പിക സഖാഫിന്റെ ഇതിന് ആരോ മൂപ്പരാരോ ഏൽക്കുന്നുണ്ട്. അത് പിന്നെ വേണ്ടാന്ന് പറഞ്ഞൊരു ഇതും കണ്ടു.
അതെ അതെ.
ഏഹ് അപ്പൊ അത് മാത്രല്ല, നിങ്ങളെ നിങ്ങളെ സോണില് നിങ്ങളെ സോണിൽ ഇപ്പൊ ഇതിലിന്ന് കണ്ടു, നിങ്ങളെ സോണില് അരവിന്ദ ലാബിന്റെ ആംബുലൻസ് സോണിന് നിങ്ങളെ സോണിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം എസ് വി എസിന്റെ നേതൃത്വത്തിലല്ലേ?
അ- അതെ അ- അതെ നിങ്ങളെ സോണിലാണ്, സോണിലേക്ക് ഈ അരവിന്ദ ഉസ്താദ് പിന്നെ പിന്നെ ഇത് തന്നിട്ടുണ്ട്.
ഉം
ഏ, പിന്നെ അവിടെ അതിനത്ര ആയിട്ടില്ലല്ലോ.
ഉം
അപ്പം പിന്നെ ആംബുലൻസ് വന്നിട്ട് പിന്നെ എന്താ അവിടെ ഓഫീസിന്റെ വർക്ക്.
അല്ല, അതേ നമ്മളെ മത്സരത്താക്കിയതിന് ശേഷം അപ്പൊ വിഷയം തീർന്നു പറഞ്ഞാൽ അങ്ങനെ എല്ലാവരും പാടെ കൂടി ഒപ്പിട്ട് നമ്മൾ നല്ല പിരിഞ്ഞതാണ്.
ആ
വീണ്ടും ഇപ്പൊ ഈ അടുത്ത അടുത്താണ് ഇപ്പൊ ഈ പ്രശ്നങ്ങൾ എന്താണ് ഏത് അല്ല, അന്ന് നമ്മൾ തീർന്ന വിഷയത്തിന് ശേഷമാണ് അന്ന് ആ പിന്നെ ആ പിന്നെ മൂപ്പര് ആ ആംബുലൻസ് കൊടുത്തതൊക്കെ ഉണ്ടായത്, അത് സ്വീകരിച്ചതൊക്കെ.
ഏത്? ആ
പിന്നീടാണ് ഇപ്പൊ ഈ വിഷയങ്ങൾ ഉണ്ടായത്. നിങ്ങൾ കൂടുതൽ വിശദീകരണം കിട്ടണമെങ്കിൽ ഈ ഹംസക്കാഫിയിലാണ് ബന്ധപ്പെട്ടത്.
അല്ല സാ, അപ്പൊ ഈ നിങ്ങൾ ഈ മൂപ്പര് സംഘടന പുറത്താക്കണ ശരിക്കും ഇത് ഏ, നമ്മളെ നേതൃത്വം എ പി ഉസ്താദ്, ഹക്കീം അസ്ഹരി ഇവ- ഇവരായിട്ട് ചർച്ച നടത്തിയതിന് ശേഷമാണോ ഇത് ഏ, ഈ പിന്നെ പുറത്താക്കണ തീരുമാനങ്ങൾ എടുത്തത്?
അല്ല, നമ്മള് പിന്നെ ഇത് നമ്മൾ സോൺ കമ്മിറ്റിന്റെ പ്രത്യേകത തന്നെ മേൽഘടകത്തിൽ ചർച്ച ചെയ്തിട്ടുള്ളത് ചർച്ച അവർ കൊടുത്തുക്കണ്.
ആ
പക്ഷെ വൈകിച്ചാൽ അതിന്റെ തീരുമാനം വൈകുമ്പോൾ അത് ഞങ്ങളൊക്കെ പോവുകയാണെങ്കിൽ ഞങ്ങൾ കാത്തിക്കാൻ കഴിയില്ല എന്ന് ഒരു പത്ത് ഒരുപാട് ആളുകൾ പത്ത് നൂറ് ആളുകളോളം പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്ന് തീരുമാനം എടുത്ത് വന്നതാണ്.
ആ ശരി, അങ്ങനെ അല്ലേ?
അങ്ങനെ അതായത് ഞങ്ങൾ ഇനി മേൽഘടകത്തിന് നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല, ഞങ്ങൾക്ക് ഞങ്ങൾ ക്ഷമ തെറ്റിക്കണ്.
അങ്ങനെയാണെങ്കിലും അത് ശരി.
അപ്പൊ ഇത് നിങ്ങൾ പെട്ടെന്ന് തീരുമാനം എത്തിയില്ലെങ്കിൽ ഞങ്ങളൊക്കെ ഒന്നിച്ച് പോവുകയാണ് പോകുമെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഞങ്ങൾ ഈ തീരുമാനം പെട്ടെന്നെടുത്തത്. ഇനി മേൽഘടകത്ത് കാത്തിക്കാൻ സമയമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ മൊത്തത്തിൽ നമ്മളെ മെയിൻ ആളുകൾ തൊണ്ണൂറ് ശതമാനത്തിന്റെയും ഏത് കുറച്ചാളുകളൊക്കെ ഉപ്പരപ്പുണ്ട്, നമുക്കറിയായിട്ടല്ല.
ആ ആ ആ
പക്ഷെ എന്താ പിന്നെ ചെയ്യുക, നമ്മൾ കുടുങ്ങിപ്പോവുകയാണല്ലോ.
ആ ആ ആ ആ ആ അല്ല, അതിനെ പെട്ടെന്ന് പെട്ടെന്ന് എപ്പിസ്ഥാനായിട്ടും പിന്നെ ഹക്കീം അസ്ഹരിയൊക്കെ ചർച്ച നടത്തിയാൽ മതിയായിരുന്നു.
വേറെ ഇപ്പം നമുക്കിതിൽ ഇതുമില്ല. നമുക്ക് നമുക്ക്
ചർച്ച നടത്തിയിട്ട് അവരൊരു തീരുമാനം എടുത്താലും പ്രശ്നമില്ലായിരുന്നു.
അല്ല, ചർച്ച പലപ്പോഴും നടത്തി, പലപ്പോഴേ ചർച്ച നമ്മൾ നടത്തിയതാണ്.
ആ ആ ആ
ഈ നടത്തിയിട്ടൊന്നും എന്തുണ്ട്, അത് തീരുമാനം ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോ എത്രയോ ആളുകൾ പല ഭാഗത്തും, ഇവിടെ മാത്രമല്ല പല ഭാഗത്തും ഇങ്ങനെ ചെറിയ ചെറിയ ആളുകൾ ഉസ്താദ്മാര് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഉസ്താദിനിപ്പോ എല്ലാവരും പാടെ പുറത്താക്കാനൊന്നും കഴിയൂലല്ലോ.
ആ ആ
പിന്നെ അതാത് പ്രാദേശികമായിട്ട് ഞമ്മക്ക് എന്തെങ്കിലും തീരുമാനം എടുക്കലേ പിന്നെ ഇതിന് മാർഗമുള്ളൂ.
ആ അതെ അതെ അതെ. ഉം.
അത് അങ്ങനെ അത് അങ്ങനെ നമ്മൾ പെട്ടെന്ന് നിർത്തി പിടിച്ച് ചെയ്യാൻ കാര്യം നമ്മൾ ആളുകളൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു പോവുകയാണ്. കുറച്ച് ആൾക്കാരെ ഇപ്പൊ മുമ്പ് തന്നെ ഇതിനൊക്കെ പോയിട്ടുണ്ട്.
ആ അത് ശരി.
ഒന്ന് ഒന്ന് രണ്ടാൾക്കാർ പോയി എന്ന് പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല.
തന്നെ. ആ
അപ്പൊ ഇനി എന്താ വെച്ചാൽ നമ്മളെ നല്ല നല്ല പ്രവർത്തകന്മാരാണ് പോകുന്നത്, ഹക്കാണെന്ന് ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിലാണ് രീതി. അപ്പൊ സത്യത്തിൽ മൂപ്പർക്ക് എന്ത് എന്ത് ചെയ്താൽ മതി?
ആ
മറ്റുള്ള കാര്യങ്ങളൊക്കെ മനുഷ്യനല്ലേ വ്യക്തിപരമായിട്ട് എന്തെല്ലാം ഉണ്ടാവും, അതൊന്നും ഇപ്പൊ നമ്മൾ അതിൽ കൂടുതൽ തജസ്സുസാകേണ്ട ആവശ്യമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്താൽ മതി?
ആ ആ
അവിടുത്തെ ആളുകളെ കൂട്ടിപ്പിടിച്ച് കണ്ട് നമ്മൾ മത്സരത്തെ നല്ല രീതിയിൽ അവിടുത്തെ യൂണിറ്റും സർക്കിളായിട്ട് യോജിച്ച് പോവുകയാണെങ്കിൽ ഒരു വിഷയമില്ലാത്ത കാര്യമാണ് ഇപ്പൊ ഇത്.
ആ
അത് മൂപ്പര് ആ വിഷയത്തിൽ മാത്രം മൂപ്പര് ചെയ്യൂല. വേറുള്ള കാര്യങ്ങളൊക്കെ പിസ്ഥാനം ചെയ്യും, സഹായിക്കും, ആളുകൾ വേറെ നിങ്ങളെ സഹായിക്കും, വേറെ നമ്മളെ നേതാക്കന്മാരൊക്കെ വരുമ്പോൾ എല്ലാം സ്വീകരിക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ അവിടുത്തെ ആളുകളെ കൂട്ടിപ്പിടിക്കാൻ കഴിയില്ല. നമ്മൾ അവിടുത്തെ ആളുകളെ കൂട്ടിപ്പിടിക്കുമ്പോൾ നമ്മൾ ഒരു സർക്കിൾ അല്ലെങ്കിൽ യൂണിറ്റ് അവിടുന്ന് നമ്മളെ സുന്നിതന്മാരും പ്രവർത്തകന്മാരും ഒന്നിച്ച് ഒഴിഞ്ഞു പോകുന്ന അവസ്ഥ വരുന്നത് അത്
ആ. അത് സഫുവാൻ സഖാഫി സഫുവാൻ സഖാഫി അതിന് കൂടെ ഇല്ലാത്തോണ്ട് തന്നെ.
കൂടില്ലാത്തതുകൊണ്ട് മൂപ്പർക്ക് തന്നെ ശരിക്കും നിയന്ത്രിക്കാൻ പറ്റിയ കേ- കേസുള്ളൂ. ഇത് എത്ര- ഇതിന്റെ അടിസ്ഥാനമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ മൂപ്പരന്നെ എന്തുണ്ട്, അതായത് നമ്മൾ ഇത്രയും ഒരു മതനീയം കാ- ചെയ്യുന്നത് പോലെ അവിടുത്തെ യൂണിറ്റുകളെയും അവിടുത്തെ സർക്കിളിലൊക്കെ ഓരോ കൂടിയും പിന്നെ കൂട്ടി പിടിച്ചുകൊണ്ട് പോകണ്ടേ?
ആ ആ.
അല്ല ഞമ്മക്ക് ഇപ്പൊ എന്താ, നമുക്ക് പോണ്ട ആളുകൾക്ക് എന്താ ഇതൊന്നും ഇത് അവിടുത്തെ ആളുകളൊന്നും ഒരു ഉപയോഗത്തിനും വരൂല, ജമാഅത്തിന് പിരിവിനും പേര് സഹായിക്കൂല.
അല്ല, അതിന് അവിടുത്തെ മൂ- മൂപ്പരൊരു ഒരു ഓഫീസില് ഒരു ആരോടൊപ്പം അക്കിമിഷൻ ആരോടൊപ്പം, അതായത് അവിടുത്തെ യൂണിറ്റ് കമ്മിറ്റി മൂപ്പര ഒരു പരിപാടിയും പിന്നെ വിളിക്കുന്നില്ല, ഒരു പരിപാടിയും പിന്നെ ക്ഷണിക്കുന്നില്ല, ഒരു ഒരു കാര്യത്തിലും ഉൾപ്പെടുത്തില്ല എന്നുള്ള മൂപ്പര് മൂപ്പരെ
അല്ല, അത് അതൊക്കെ അങ്ങനെയൊന്നുമല്ല. നമ്മളതിനെ അതിന്റെയൊക്കെ സത്യം അന്വേഷിച്ചപ്പോ നല്ലോണം ഓല് വിളിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്. മൂപ്പർക്ക് എന്താ വെച്ചാൽ ഇപ്പൊ ഇവർക്കൊക്കെ ഉള്ള വിഷയം എന്ന് വെച്ചാൽ ഇങ്ങനെ സ്വന്തം കുറച്ച് ആളുകളും പത്ത് ആളുകളൊക്കെ ഉണ്ടാകുമ്പോ നമ്മളെന്നെ മതി, ഇനി താഴെ കടത്തിൽ ആളില്ലെങ്കിലും എന്നെ നിയന്ത്രിക്കാനും കഴിയില്ല എന്നൊരു സ്വഭാവമാണ് ഞാൻ എനിക്ക് മനസ്സിലായിടത്തോളം.
ആ ആ.
അത് നമ്മൾ ചെയ്യാൻ പാടില്ലല്ലോ. നമ്മൾ ചെറുതായിട്ട് വലുത ആളുകളല്ലേ, എത്ര വലിയ ആളുകളാണ്, ആൾ എത്ര വലിയ ആളുണ്ട്, ആളിഞ്ഞ് കോടീശ്വര പ്രഭു ആയാലും നമ്മളെ സംഘടന അത് സെറ്റപ്പ് അതിന് നമ്മൾ എന്തുണ്ടാകാൻ പാടില്ല.
ഇപ്പൊ അത് മാത്രല്ല, അവിടുന്ന് ഇപ്പൊ പിന്നെ അവിടുന്ന് മറ്റേ ഇപ്പൊ നാള് എസ് എഫിന്റെ പിന്നെ ദേശീയ സമ്മേളനം നടന്നില്ലേ ബോംബെയിലെ? ബോ- ബോംബെയിലെ സമ്മേളനം നടന്ന വിഷയത്തില് പിന്നെ അതിന്റെ പ്രഖ്യാപന സമ്മേളനം കണ്ണൂർ നടന്നില്ല, അതിനൊക്കെ അതിന് പിന്നെ മൂപ്പരാണല്ലോ അതിന്റെ സംഘടനാ ലെവലിൽ.
ആ അല്ല, അതൊക്കെ ഉണ്ട്. മൂപ്പര് സഹായിക്കില്ല എന്ന് നമുക്ക് ബാധല്ല, മൂപ്പര് സഹായിക്കുന്നുണ്ട്, പുറത്തൊക്കെ സഹായിക്കുന്നുണ്ട്.
ആ അത് മാത്രല്ല പത്തപ്പിരിയം.
പക്ഷേ നമ്മൾ മെയിനായിട്ട് എന്താ വെച്ചാൽ ഈ പത്തപ്പിരിയം യൂണിറ്റിലെ നമ്മളെ പ്രവർത്തകന്മാരെ വെറുപ്പിച്ചുകൊണ്ടുള്ള നീക്കാണ് മൂപ്പര് ഉള്ളത്.
ആ
അതാണ് മെയിൻ പ്രശ്നം. പിന്നെ സർക്കിളും, ഈ സർക്കിൾ കമ്മിറ്റി അവിടുത്തെ ആളുകൾ അവിടുത്തെ പ്ര- പിന്നെ യൂണിറ്റുകളും സർക്കിൾ കമ്മിറ്റിയാണ് ഇപ്പൊ ഞങ്ങൾ നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടത്.
ആ
അത് വർഷങ്ങളായിട്ട് ആവശ്യപ്പെട്ട് കണ്ട് ഇങ്ങനെ സംഘടന ഇങ്ങനെ വിട്ടുന്ന് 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 അവസാനം വെച്ചൊരു പത്ത് നൂറ് ആളുകളെങ്കിലും ഇപ്പൊ ഇതിന് പോകുമെന്ന് കണ്ടപ്പോ നമുക്കിതല്ലാതെ നിർവാഹമില്ല.
ആ ആ.
സംഘടന ഇപ്പൊ നമ്മള് ഒരാൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും പാടെ തെറ്റി.
എന്നാലും ഉസ്താദ് നിങ്ങളെ പോലത്തെ സോൺ പിന്നെ അവിടുത്തെ പ്രാദേശിക സോൺ കമ്മിറ്റികളായ നിങ്ങൾ ഉസ്താദിനായിട്ട് നേരിട്ട് കണ്ട് സംസാരിച്ചിട്ട് ആ വിഷയത്തിന് ഒരു രമ്യത കാണിട്ടിരുന്നു. അല്ലാതെ നമ്മളിതിപ്പോ എന്താ അറിയോ, ഇതിപ്പോ ആകെ ഇപ്പൊ പറഞ്ഞാല് ഇതിപ്പോ ഉള്ള വലിയ വിഷയം എന്താ അറിയോ, ഞാൻ കൃത്യമായിട്ട് ഇപ്പം ഇന്നലൊക്കെ സോഷ്യൽ മീഡിയയിൽ മുജാഹിദുകൾ, കാരണം മുജാഹിദുകളൊക്കെ അതായത് ന- നമ്മളെ കുത്തി വലിക്കാൻ നമ്മളെന്നെ ഇട്ട് കൊടുത്തു.
ഉം ഉം അല്ല, അത് ശരിയാണ്, നമുക്കറിയാം. അല്ല, അതുകൊണ്ട് നമ്മൾ ഇത്രയും കാലം മടിച്ചിരുന്നത്. അത്തരം കാര്യങ്ങളിൽ ഇടപെടലിനെ തൊട്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് നി- നീങ്ങിയതേ. ഉം അത് ശരിയാ, മുജാഹിദീങ്ങൾക്കും മറ്റുള്ള ആളുകൾക്കൊക്കെ.
നമ്മളെ കുത്തി വലിക്കാന് ഇപ്പൊ ഓല് പറഞ്ഞില്ലേ വൈകിട്ടെങ്കിലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായി. ഏഹ് ഇപ്പൊ ഈ അറിവിൻ നിലാവ്, അതായത് ഈ ഈ ലെറ്റർ പേഡിൽ സൂര്യമായത്തിന്റെ ലെറ്റർ പേഡിലുള്ളത് നിരക്കാത്തതെന്ന് പറഞ്ഞപ്പോഴേ
അതെ അതെ, അത് ഉറപ്പല്ലേ. അത് നമ്മളേക്കാൾ എന്തെങ്കിലും ചെറിയൊരു ഒരു ചെറിയ തകരാറ് കിട്ടിയാൽ പിന്നെ ശത്രുക്കളെ എടുത്താഘോഷിക്കുന്ന നമുക്ക് ഉറപ്പന്നല്ലേ.
അതെ, അതല്ല,
നമ്മളത് വിചാരിച്ചിട്ടാണ് നമ്മളെന്തുണ്ട് അത് ഇത്രയും കാലം വൈകിച്ച് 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 പോയത്. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ ഒരു നൂറ്റില്ലാൻ ഒന്നിച്ച് കുടുംബം സുന്നത്തമായത് മാറിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും അത് സഹിക്കാൻ കഴിയുന്ന സംഗതിയല്ലല്ലോ.
അല്ല, അത് അത് പറ്റൂല, അത് പറ്റൂല. നമുക്ക് നമ്മളെ നമ്മളെ കാണിക്കുന്ന സംഘടന അല്ലേ.
അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങോട്ട് നോക്കി ഇതിൽ നമുക്ക് പറയാനുള്ളത് റബ്ബ് റബ്ബുണ്ടല്ലോ നമ്മളെ മേലെ.
ആ
നമ്മളൊരാളെ വ്യക്തിപരമായിട്ട് സഫാൻ സഖാവിനെ താറടിക്കാനോ അല്ലെങ്കിൽ അയാളെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും ഒരു കടുകുമണി എന്തെങ്കിലും ഒരു അസൂയന്റെ മുകളിൽ ഒന്നുമല്ല. നൂറ് ശതമാനം സുന്നത്തേമായത്തിന്റെ പ്രവർത്തകന്മാരെ അവിടെ നമുക്ക് സുന്നി പറഞ്ഞ പ്രസ്ഥാനം തന്നെ ഇല്ലാതെയാകുന്ന ഒരു അവസ്ഥയ്ക്ക് ഈ ഒരു വ്യക്തിന്റെ കാരണം കൊണ്ടുണ്ടാകുമ്പോൾ നമുക്ക് എന്തുണ്ട്, തൽക്കാലം അയാളെന്തുണ്ട് നമ്മൾ പ്രവർത്തകന്മാർ മാറി നിൽക്കുക എന്ന് പറയലല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ലാത്തതുകൊണ്ട് മാത്രം കുടുങ്ങിയിട്ട് മാത്രം ചെയ്ത വളരെ ആലോചിച്ചുകൊണ്ടും വളരെ വിഷമിച്ചുകൊണ്ടാണ് നമ്മൾ സംഗതി ചെയ്തത്.
ആ ആ ആ അതല്ല, ഇപ്പൊ അന്നിപ്പോ മദ്രസന് കൊടുക്കുന്ന മുപ്പതിനായിരം റുപ്യ പത്തപ്പിരിയം ഉസ്താദ് തന്നെയുള്ള ആ സ്റ്റേജിൽ നിന്ന് മുത്തന്നൂർ തങ്ങളോട് പറയണതും
ആ അതാ അപ്പൊ തന്നെ പ്രശ്നം ഉണ്ടായിക്കണ്. അപ്പൊ പിന്നെ ഇപ്പൊ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് വെച്ചാൽ ഇനി തീരുമാനമാകേണ്ട മുമ്പ് നമ്മൾ വാങ്ങണ്ട എന്ന തീരുമാനത്തെത്തിയാണ്.
തന്നെ. ആ ആ
അത് കമ്മിറ്റി നാല് ലക്ഷത്തി ചില്ല ഉറുപ്പ്യ പിരിഞ്ഞിട്ടിയപ്പോ മുപ്പതിനായിരം ഉറുപ്പ്യ ഇയാൾ വന്നപ്പോ ഈ ആളുകൾ മൊത്തം പറഞ്ഞു ഞങ്ങളെല്ലാവരും ഒന്നിക്കെ ഞങ്ങൾ പിൻവലിച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങൾ പൈസ തരാൻ കഴിയില്ല, അല്ലെങ്കിൽ അയാൾ മുപ്പതിനായിരം ഞങ്ങൾ തരാം, അയാളെ പൈസ നമുക്ക് വേണ്ട.
ആ
അയാളിങ്ങനെ സംഘടനയായിട്ട് ഇങ്ങനെ ഇടഞ്ഞു നിന്ന് കണ്ട് നമ്മൾ കുഴപ്പമുണ്ടാക്കുന്ന സമയത്തോളം നമ്മളതില്ല. അയാൾ ഇനി ഇനിയിപ്പോ നമുക്ക് എന്തുണ്ട് അയാൾക്ക് അയാളെ നേതൃത്വത്തിൽ തന്നെ നമ്മൾ സംഘടനയൊക്കെ എല്ലാവരും പാടെ കൂട്ടി പിടിച്ചുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായത്തിൽ അവിടുത്തെ ആളുകളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് മൂപ്പര് പറയാം നമ്മൾ ഒറ്റക്കെട്ടായി പോകണം പറഞ്ഞാൽ എന്താ വിഷയമുള്ളത്? മറ്റുള്ള മുജാഹിദീങ്ങളെ ഇപ്പൊ എന്തെങ്കിലും കിട്ടിയാൽ ആക്ഷേ നമ്മൾ ആക്ഷേപിക്കുന്ന ഉറപ്പന്നല്ലേ.
അല്ല, അതല്ല, അതെ, അത് ഓലെന്തായാലും ആഘോഷിക്കും. പക്ഷെ എന്താ വിഷയം വെച്ചാല് നമ്മളെ സംഘടനയിൽ നിന്നേ
ഇത് അവർ അവർ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അത് ഇത് എന്നല്ല, ഏത് കിട്ടിയാലും ഏത് കിട്ടാൻ നിൽക്കല്ലേ. അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞുണ്ട്.
നമ്മളെ സംഘടന സംഘടനയിൽ നിന്ന് തന്നെ നമ്മളതിന് നമുക്ക് പ്രത്യേകിച്ച് കേരള മുസ്ലിം ജമാഅത്തിന്റെ ലെറ്റർ ബെൽ എഴുതിയ ദീനിന് നിരക്കാത്തൊരു പരിപാടിയാന്ന് എഴുതിയതില് അതിലിപ്പോ എന്താ വിഷയം?
ഉം
ഇപ്പൊ നമ്മളെ ഇവിടൊക്കെ ഏരിയയില് ദീനിന് നിരക്കാത്തൊരു സംഭവം എന്താണ് സഫുവാൻ സഖാഫി ചെയ്തത് എന്ന് അറിയണം എന്ന് ഇവിടെ സംസ്ഥാന കമ്മിറ്റിന്റെ അടുത്തേക്ക് പലരും പോകാൻ നിൽക്കുകയാണ്.
ആ.
ഓരോ ഓരോ സോണിൽ പോകും. അപ്പൊ ഈ ദീനിന് നിരക്കാത്ത സംഭവം എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ഹറാമാണല്ലോ.
Is now being recorded.
Hello hello hello, അസ്സലാമു അലൈക്കും.
Hello, പറഞ്ഞോളി. വലൈക്കും സലാം.
സഖാഫി ഉസ്താദല്ലേ?
അതെ,
ഉസ്താദ്, ഞാൻ പരപ്പനങ്ങാടി പിന്നെ കേരള മുസ്ലിം സോൺ ഇതിന്നാ വിളിക്കുന്നത്.
ആരാണ് നിങ്ങൾ സോണിൻ്റെ?
സോണിന്റെ പിന്നെ ഫൈനാൻസ് സെക്രട്ടറിയാണ്.
ആ, മജീദ് അരിയിലൂർ സെക്രട്ടറി ആയ.
ഏ ആ അതെ അതെ അതെ, അതിൽപ്പെട്ട കമ്മിറ്റിപ്പെട്ട ആളാണ്.
ആ
അപ്പം ഞാനേ ഈ അറിവിൻ നിലാവ് ഉസ്താദിന്റെ ഒരു ഒരു ലെറ്റർ കണ്ടു നിങ്ങളെ നിങ്ങളെ ഈ നിലമ്പൂർ
ആ ലെറ്റർ ശരിയാണ്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ ഫോണിൽ കൂടി നേരിട്ട് വന്നാലേ പറയുള്ളൂ, ഫോണിൽ കൂടി പറയില്ല.
എങ്ങനെ?
അറിവിൻ നിലാവ് പറഞ്ഞ കത്തുമായി ബന്ധപ്പെട്ട് കത്ത് കൊടുത്ത് സോൺ കമ്മിറ്റി കൊടുത്തതാണ്.
ആ
അത് നിലമ്പൂർ സോണിൻ്റെ പരിധിയിൽ വന്ന ചില വിഷയങ്ങളായതുകൊണ്ട് അവിടെ സോൺ കമ്മിറ്റി അവർക്ക് മാത്രം എടുത്ത തീരുമാനങ്ങളാണ് അത്.
ആ ശരി, ആ അവിടേക്ക് മാത്രമേ ഉള്ളൂ അത്?
ആ കത്ത് വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നിലമ്പൂർ സോണിലും അതിൻ്റെ കീഴ്ഘടകങ്ങളായ ആറ് സർക്കിളും മാത്രമേ ബാധകമുള്ളൂ കേട്ടോ.
ആ ആ ശരി. അല്ല ഉസ്താ, അപ്പോൾ അതിൽ ഈ പിന്നെ ദീനിനും സംഘടനക്കും എതിരെ
ആ അല്ല, അതൊക്കെ അവിടെ ബാധകമായ സംഗതികൾ. അത് കുറേ സംഗതികളുണ്ട് അവിടെ വിഷയം പഠിക്കുമ്പോൾ. അതൊക്കെ അവിടെ ആയിട്ട് ബാധക, സ്റ്റേറ്റിലും ജില്ലക്കൊന്നും ബാധകമല്ല.
അല്ല ഉസ്താ, അതൊക്കെ അതൊക്കെ ഉസ്താ
സ്റ്റേറ്റ് കമ്മിറ്റിക്ക് തീരുമാനം എടുക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ ബാധകമായി വരാം. അപ്പം നിങ്ങൾ കൂടുതൽ അന്വേഷിച്ചാൽ മതി.
അല്ല ഉസ്താ, ഒരു മിനിറ്റ്, ഒരു ഉസ്താ ഒരു കാര്യം ചോദിച്ചോട്ടെ.
ആ
അപ്പൊ ഈ ദീനിന് പിന്നെ ഒക്കെ എതിരെന്ന് പറയുമ്പോ ഈ ദീനിനെതിരാകുമ്പോ
ആൾക്ക് എന്തെങ്കിലും തെളിവുകളില്ലാതെ തീരുമാനം എടുക്കൂലല്ലോ. സോൺ കമ്മിറ്റി എടുത്ത തീരുമാനമല്ലേ.
അല്ല, ഞാൻ അതല്ല ചോദിക്കുന്നത് ഉസ്താ.
അതിപ്പം അത് നിലമ്പൂർ സോണിലുള്ള പ്രവർത്തകർക്ക് മാത്രം ബാധകമാണ്. ഓലെ അത് ബോധ്യപ്പെടുത്തേണ്ടേ ഉള്ളൂ.
അല്ല
അതുകൊണ്ട് ഇൻഷാ അള്ളാ നിങ്ങൾ സോൺ അതേ ചോദിച്ചു, നിങ്ങൾ സോണിൻ്റെ നിലമ്പൂർ സോണിൽപ്പെട്ട ആളാണെന്ന് ചോദിച്ചാൽ അതുകൊണ്ടാണ്.
അല്ല, നിലമ്പൂർ പെട്ടല്ലേ നമ്മളെ പരപ്പനങ്ങാടി. അല്ല ഉസ്താ, ഞാൻ ഒരു ഉസ്താ ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ ഉസ്താ.
ആ, നിങ്ങൾ പരപ്പനങ്ങാടി സോണല്ലേ? ആ പറഞ്ഞോളി.
അതായത് ഈ ദീനിനെതിരെന്ന് പറയുമ്പോ അത് അല്ല, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ ഉസ്താ, ഉസ്താ ഞാനൊന്ന് ചോദിച്ചോട്ടെ.
ആ അതന്നെ പറഞ്ഞു, ദീനിനെതിരുള്ളതും അല്ലാത്തതൊക്കെ നമുക്ക് കിട്ടിയ തെളിവിൻ്റെയും വിഷയത്തിലൊക്കെ അടിസ്ഥാനത്തിലെടുത്ത തീരുമാനങ്ങളാണ്.
നമ്മളൊക്കെ ഉസ്താ
അത് നമ്മൾ നിലമ്പൂർ സോണിന് മാത്രം ബാധകമാണ്. സോണിൻ്റെ പരിധിയിൽ വരുന്ന തീരുമാനമാണ്. സോണിൻ്റെ പുറത്തേക്ക് അത് വരുന്ന സമയത്ത് നിങ്ങൾ അന്വേഷിച്ചാൽ മതി കേട്ടോ.
അതന്നെ, അതെ, അയി അല്ല ഉസ്താ, ഞാൻ അയിപ്പെട്ട ഒരു കാര്യം തന്നെ ചോദിക്കുന്നത്.
ഹലോ.
ഹലോ,
ആ ഉസ്താദ്, ഞാൻ ഇപ്പോൾ വിളിച്ചിരുന്നു, അപ്പോൾ നിങ്ങൾ ഫോണ് കട്ടാക്കി.
ആ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. നിങ്ങൾ സോണിൻ്റെ സെക്രട്ടറി ആയാലും അല്ലെങ്കിലും അത് നിങ്ങളായിട്ട് ബാധിക്കുന്ന വിഷയമല്ലാത്തതുകൊണ്ട് എനിക്ക് നിങ്ങളെ സോണിൻ്റെ ആളുകളോട് മറുപടി പറയേണ്ടതില്ല എന്നാണ് നിങ്ങളെ സോണിൻ്റെ തീരുമാനം. നിങ്ങളുടെ സോണിൽപ്പെട്ട ആളുകളോട് മാത്രമേ എൻ്റെ വിശദീകരണം പറയേണ്ടതുള്ളൂ.
അപ്പം നിങ്ങൾ നിലമ്പൂർ സോണല്ലേ?
ഞങ്ങളുടെ സോണിലേക്ക് മാ ആ ഞാൻ നിലമ്പൂർ സോണാണ്.
ഞാനും നിലമ്പൂർ സോണാണല്ലോ.
നിങ്ങളാരാണ്?
ഞാനാണ് ഈ സൊഫുവാന്റെ സഫുവാൻ സഖാഫിന്റെ അമ്മോനെ പറഞ്ഞത്.
ആ ശരി, നിങ്ങൾ ഞാൻ വിചാരിച്ചു വേറെ ആളെ കുറിച്ചിരുന്നു.
ആ
അത് നിങ്ങൾ പത്തപിരിയത്തോട് ചോദിച്ചാണ് മനസ്സിലാക്കിയാൽ മതി കേട്ടോ.
അപ്പൊ എന്തെങ്കിലും അപ്പൊ നിങ്ങൾ അപ്പൊ നിങ്ങൾ വേറെ ആൾക്കാർ വിചാരിച്ചാണ് അങ്ങനെ പറഞ്ഞത്.
നിങ്ങൾക്ക് അവിടെ സൗകര്യം ഉണ്ടല്ലോ.
അപ്പൊ നിങ്ങൾ രണ്ടും രണ്ട് വൈരുദ്ധ്യമുള്ള പറയണേ.
ആ അത് ചിലപ്പോൾ അങ്ങനെ പറഞ്ഞത്.
ഹലോ, അതല്ല അതല്ല ഞാൻ ചോദിച്ചതിന് നിങ്ങൾ മറുപടി ഇല്ല.
ഏ ആ ആ
ദീനിനും സംഘടനക്കും എതിരായി പ്രവർത്തിച്ചു പറഞ്ഞാൽ എന്താണ്?
ആ അതെ, അത് ഞങ്ങളുടെ സോൺ കമ്മിറ്റിൻ്റെ പ്രവർത്തകരോടും സർക്കിളിൻ്റെ ആളുകളോടാണ് നമ്മൾ പറയേണ്ടത്.
അതല്ല, നിങ്ങളാണല്ലോ സെക്രട്ടറി എന്ന് പറഞ്ഞുകാണ്ട് നിങ്ങൾ പബ്ലിഷ് നിങ്ങൾ പബ്ലിഷ് ചെയ്ത്.
അത് അന്ന് അവിടെ വെച്ച് മീറ്റിംഗ് പറഞ്ഞിരുന്നു. നിങ്ങൾ കൂടുതൽ അറിയണമെങ്കിൽ അവിടെ മീറ്റിംഗിൽ പങ്കെടുത്ത ആളോട് ചോദിച്ചാൽ മതി കേട്ടോ. എൻ്റെ നേതാവാണോ?
സോണിൻ്റെ ആ ഉള്ള ആളാണ്.
ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഹംസ സഖാഫി ഉസ്താദല്ലേ?
ആ
ആ, ഞാൻ നമ്മളെ തേഞ്ഞിപ്പലം സോണെന്നാണ് വിളിക്കുന്നത്.
ആരാണ്?
തേഞ്ഞിപ്പലം സോണെന്ന് മുസ്തഫ എന്ന് പറയും.
ആ നിങ്ങൾ സോണിൻ്റെ എന്താ
എങ്ങനെ?
സോണിൻ്റെ നേതാവാണോ?
സോണിൻ്റെ ആ ഉള്ള ആളാണ്.
ആ പറഞ്ഞോളി.
ആ, അപ്പോൾ ലെറ്റർ കണ്ടിട്ട് ചോദിക്കുന്ന വിളിക്കുകയാണ്.
ഏ
നമ്മളെ തീരുമാനം ഉള്ളത് തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
ആ ഉള്ളത് തന്നെയാണ്. സോൺ നിലമ്പൂർ സോൺ കമ്മിറ്റി തീരുമാനിച്ചാണ്. സോണിൻ്റെ പരിധിയുള്ള തീരുമാനമാണ്.
സോണിൻ്റെ അതെ അതെ, സോണിൻ്റെ പരിധിയിൽ മാത്രമാണോ?
പരിധിയുള്ള ആ ഞങ്ങളൊക്കെ അത്രയല്ലേ തീരുമാനിക്കാൻ പറ്റുള്ളൂ. സോണിൻ്റെ പരിധിയുടെ അപ്പുറം നമുക്ക് തീരുമാനിക്കാൻ കഴിയില്ലല്ലോ. സോണല്ലേ, പിന്നെ ജില്ലക്കും സ്റ്റേറ്റിനൊക്കെ ഒന്നേ തീരുമാനിക്കാൻ പറ്റുള്ളൂ.
ആ, ഓക്കെ ഓക്കെ. മൊത്തത്തിൽ മൊത്തത്തിൽ നമ്മളെ ഈ ഇതിലൊക്കെ കറങ്ങുന്നുണ്ട് ഗ്രൂപ്പിലൊക്കെ.
ആ അത് പിന്നെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ തന്നെയല്ലേ, എന്തെങ്കിലും കിട്ടിയ ആൾക്കാരങ്ങനെ വിടുമല്ലോ.
അപ്പൊ അതെ, അപ്പോൾ അതുകൊണ്ട് ചോദിക്കുകയാണ്, മൊത്തത്തിലുള്ള ബാധകമാണോ?
ആ അത് അത് അതിലെ എഴുതിക്കുള്ളൂ. പ്രത്യേകിച്ച് സോൺ നിലമ്പൂർ സോണിൻ്റെ പരിധി അതിലെ എഴുതിക്കുള്ളൂ.
ആ,
കത്ത് വായിച്ചാൽ മനസ്സിലാവും അത്.
അല്ല, അതിൽ അങ്ങനെ എഴുതിയില്ലല്ലോ ഉസ്താദ്.
നിങ്ങൾ.
എന്താ ഉള്ളത്?
പുസ്തകം വായിച്ചിട്ടില്ലേ? ഇതില് നിലമ്പൂർ സോണിലെ എടവണ്ണ സർക്കിളിലെ പത്തപ്പിരിയം യൂണിറ്റിലെ സുഫാൻ സഖാഫി എന്ന വ്യക്തിയെക്കുറിച്ചും അറിവിൻ നിലാവ് എന്ന ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സോൺ കമ്മിറ്റിക്ക് ലഭിച്ച പരാതിയെ തുടർന്ന് സോൺ നേതൃത്വം നടത്തിയ അന്വേഷണത്തിൽ പ്രസ്തുത ആരോപണങ്ങൾ ശരിയാണെന്നും ശരിയാണെന്ന രീതിയും സംഘടനക്ക് നിരക്കാത്തതാണെന്നും പിന്നെ ഒറ്റ മിനിറ്റ്.
ഉം. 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 ഉം.
സംഘടനക്കും ദീനിനും സംഘടനക്കും നിരക്കാത്തതാണെന്നും ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ
ഉം. ആ, ഇനി വായിക്ക്,
ഏ
ഇനി വായിക്ക്.
ഓ കേരള മുസ്ലിം ജമാഅത്ത് സോൺ കമ്മിറ്റിക്ക് കീഴിൽ കീഴ്ഘടകങ്ങൾക്കും യാതൊരു ബന്ധവും പ്രവർത്തക പ്രവർത്തക
ആ ആ അപ്പോൾ നിലമ്പൂർ സോൺ കമ്മിറ്റിക്കും കീഴടങ്ങൾക്കും എന്നാണ്, ബന്ധമില്ല
അതെ സോൺ കമ്മിറ്റിക്കും ആ ഓക്കെ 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 ആ സോൺ കമ്മിറ്റിക്കും
അത്രേ ഉള്ളൂ കേട്ടോ. കീഴടങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതൊന്നും ബാധകമല്ല.
ആ ബാക്കിയുള്ളവർക്ക് ബാധകമല്ല.
ഞങ്ങൾക്ക് ഞങ്ങളുടെ സോണിൻ്റെ പരിധിയിലല്ലേ ഞങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ, അത്രേ ഉള്ളൂ തീരുമാനിച്ചിട്ട്.
ആ അതെ അതെ ഓക്കെ ഓക്കെ ഓക്കെ. അല്ല ഇതിന് തെറ്റിദ്ധാരണ ഉള്ളതുകൊണ്ട് അങ്ങനെ ചോദിച്ചാട്ടോ.
ആ ആ എന്നാ ഓക്കെ, ഇൻഷാ അല്ലാ.
ആ അപ്പോൾ നിലമ്പൂർ നിലമ്പൂർ സോണിന് മാത്രമേ ഉള്ളൂ അല്ലേ?
അസ്സലാമു അലൈക്കും. അതായത് അങ്ങനെ എഴുതിക്കുള്ളൂ, സോൺ കമ്മിറ്റിക്കും കീഴടങ്ങൾക്കും എഴുതിക്കുള്ളൂ നമ്മൾ.
ആ
അതിനപ്പുറം തീരുമാനിക്കാനുള്ള അധികാരം നമുക്കില്ല.
അല്ല നമുക്ക് അല്ല അതൊക്കെ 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 സ്റ്റേറ്റ് കമ്മിറ്റി തന്നെ തീരുമാനം എടുക്കേണ്ടത്.
അതിനപ്പുറമൊക്കെ തീരുമാനിക്കേണ്ടത് ജില്ല സ്റ്റേറ്റും അല്ലേ? ആ, നമ്മളല്ലല്ലോ.
ജസ്റ്റ് ഒരു സംശയം കൂടി സാർ, നമ്മളേതായാലും സംസാരിച്ചാണല്ലോ. പിന്നെ നമ്മൾ ഈ ദീനിന് എതിരാന്ന് പറഞ്ഞ സംഭവം എന്താണെന്ന് അറിയോ ഇതിൽ?
അത് അയാളെ വ്യക്തിപരമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിപ്പോൾ നമ്മൾ വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അതിൻ്റെ തെളിവും കാര്യമൊക്കെ നമ്മളെടുത്തുണ്ട്.
അല്ല ഞാൻ നമ്മളോ
നിങ്ങൾ അല്ല, നിങ്ങളോട് അങ്ങനെ അങ്ങനെ നമ്മളൊരു വ്യക്തിയെ കുറിച്ച് അങ്ങനെ പരാമർശിക്കുന്നത് ശരിയല്ലല്ലോ. നമ്മൾ സോണപ്പെട്ട ആളുകളാണെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പറയും.
അല്ല
സോണിന് പുറത്തുള്ള ആൾക്കാർ അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മളങ്ങനെ പറയേണ്ടത് നമ്മളെ സോൺ കമ്മിറ്റിയുടെ തീരുമാനം.
അങ്ങനെ തീരുമാനമുണ്ടോ?
അത് അയാളൊരു വ്യക്തിയായിട്ട് നമ്മൾ ചെയ്യാൻ പാടില്ലല്ലോ.